അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
കേരളത്തിലെ വിവിധ മതവിശ്വാസികളെ സംബന്ധിച്ച് സുപ്രധാന കേന്ദ്രമായിട്ടുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡും
നല്ല സാമാന്യ വിജ്ഞാനമുള്ള ഒരുത്തനാണുള്ളത്.
അതോടൊപ്പം അതാ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഇന്ന് കേരളത്തിലെ അന്തസ്സുള്ള മനുഷ്യരുടെ മുഴുവൻ പിന്തുണയോടുകൂടെയും നടത്തപ്പെട്ട പുണ്യമണൽ തീരത്തെ വിശ്വമാനവികതയുടെ മഹാസംഗമം.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
അങ്ങനെ തന്നെ വേണം ആവർത്തിച്ച് ഊട്ടിയുറപ്പിച്ച് പറയാൻ. ഈ വർഗീയതയുടെ കാളിമ ഇരുൾ പൂക്കുന്ന ഇന്ത്യൻ പശ്ചാത്തലത്തിൽ വിശ്വമാനവികതയുടെ മഹാസംഗമം കേരളം സംഘടിപ്പിച്ചു.
വിഘടിച്ചു നിൽക്കുന്ന നാനാജാതി മതസ്ഥരെയും ഒന്നിച്ചൊരു കൊടിക്കീഴിൽ കൊണ്ടുവന്ന് ഭാരതത്തിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ.
അത് എല്ലാ അർത്ഥത്തിലും മഹാവിജയമായി മാറി എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളത്.
പ്രസംഗം എഴുതി പണിച്ചോണ്ടൊന്നും കാര്യമില്ല, ആന കരിമ്പിൻ തോട്ടത്തിൽ ഇറങ്ങിയ പോലായി.
എന്തുകൊണ്ടാണ് ഏതെങ്കിലും ഒഴിഞ്ഞ കസേരയിൽ ആരെങ്കിലും ചില പാപ്പരാസികൾ പറത്തി പുറത്തേക്ക് വിട്ട ഒഴിഞ്ഞ കസേരയുടെ ഒന്നോ രണ്ടോ ദൃശ്യങ്ങൾ വെച്ചിട്ടല്ല.
നിനക്ക് വിദ്യാഭ്യാസമേ ഉള്ളൂ, വിവരമില്ലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ഉദ്ഘാടന സെഷനും കഴിഞ്ഞ് സെമിനാർ സെഷനിലേക്കോ ഭക്ഷണം കഴിക്കാൻ പിരിയുന്ന നേരത്തോ മാത്രം പാപ്പരാസി മനോഭാവത്തോടു കൂടെ ഒളിച്ചിരുന്ന് പകർത്തിയ ഒരു ദൃശ്യത്തെ ചൂണ്ടിക്കാട്ടിയിട്ടല്ല യഥാർത്ഥത്തിൽ ഈ വിശ്വമാനവികതയുടെ മഹാസംഗമത്തിന്റെ വിജയത്തെ നമ്മൾ അടയാളം ചെയ്യേണ്ടത്. എന്താണ് യഥാർത്ഥത്തിലുള്ള കണക്കുകൾ? 15-ലധികം വരുന്ന വിദേശ രാജ്യങ്ങൾ, മലേഷ്യയും അമേരിക്കയും കാനഡയും UK-യും തുടങ്ങി ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ലോകത്തെ 15 വിദേശ രാജ്യങ്ങളിൽ നിന്ന് എത്തിയത് ഏതാണ്ട് എത്ര ആളുകളാണ്?
നീ ഒന്ന് ശരിക്ക് തള്ളേ.
182-ലധികം വരുന്ന ആളുകളാണ്.
തമ്പുരാനറിയാം.
ഇന്ത്യയിലെ വ്യത്യസ്ത ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, 15 ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, 13 ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, കേരളം ഉൾപ്പെടെ 14 സംസ്ഥാനങ്ങൾ. ആ 14 ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിന് പുറത്തുനിന്ന് മാത്രം എത്തിയ ആളുകളുടെ എണ്ണം 2125.
കൃഷ്ണവിലാസം ബഗീർതപിള്ള, വലിയ വെടി ചെറിയ വെടി, വെടി വഴിപാടാണല്ലേ.
തമിഴ്നാട്ടിൽ നിന്ന് മാത്രമെത്തിയ ആളുകളുടെ എണ്ണം 1545. കേരളത്തിൽ നിന്ന് മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുള്ള എണ്ണം 1819.
വായി മുറിച്ച് അങ്ങോട്ട് ഇരുന്നേച്ചാ മതി.
ഇങ്ങനെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് 15 വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ഇന്ത്യയിലെ 14 വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ഈ വിശ്വമാനവികതയുടെ മഹാസംഗമത്തിനായി പമ്പയുടെ മണൽപ്പരപ്പിലേക്ക് ഒഴുകിയെത്തിയ മനുഷ്യരുടെ എണ്ണമെന്ന് പറയുന്നത് 4126 ആണ്.
വേണ്ടാതിന് എഴുതുന്നതിനും പറയുന്നതിനൊക്കെ ഒരു കണക്ക് വേണം.
ആ തിങ്ങി നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കിയിട്ടാണ് ലോകമെമ്പാടുമുള്ള മുഴുവൻ മലയാളികളുടെയും പ്രതിനിധി എന്ന വണ്ണം കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്ന കേട്ടിട്ടേ ഉള്ളൂ.
കർണാടകത്തിലേക്ക് ക്ഷണം പോയില്ലേ? ഗോവയിലേക്ക് ക്ഷണം പോയില്ലേ? ആന്ധ്രയിലേക്ക് ക്ഷണം പോയില്ലേ? തെലങ്കാന മുഖ്യമന്ത്രിയെ ക്ഷണിച്ചില്ലേ? പുതുച്ചേരിയിലെയും മഹാരാഷ്ട്രയിലെയും മുഖ്യമന്ത്രിമാരെ ക്ഷണിച്ചില്ലേ? എന്തുകൊണ്ടാണ് തെലങ്കാനയിൽ നിന്നും കർണാടകയിൽ നിന്നും ആദ്യം വരാമെന്ന് നിൽക്കുകയും പിന്നീട് വരാതിരിക്കുകയും ചെയ്യേണ്ട അവസ്ഥയുണ്ടായത് എന്തുകൊണ്ടാണ്?
നിന്റെയൊക്കെ കോപ്രായത്തിന് തൂങ്ങാൻ വേറെ ആളെ നോക്കി.
പിന്നെ യോഗി ആദിത്യനാഥിന്റെ കത്തിനെ കുറിച്ചൊക്കെ വായിച്ചു. ഞാൻ പറയട്ടെ, വെറുതെ ആ ഒരു ചർച്ചയിലേക്ക് പോകണോ?
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
യോഗി ആദിത്യനാഥ് ഒരു തികഞ്ഞ മതേതരവാദിയായി എന്ന നിലപാട് ജയിക്കുന്നുണ്ടോ?
ഒരിക്കലും ഇല്ലെന്നേ.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
അതിന് എന്റെ പേര് DK Shivakumar എന്നോ ഇമ്രാൻ മസൂദ് എന്നോ അല്ല. ആങ്കർ അത് മനസ്സിലാക്കിക്കോ.
അയ്യോ, ഒരു പുണ്യാളച്ചൻ.
ഒന്നാന്തരം വർഗീയവാദിക്ക് പോലും കേരളത്തിലാണ് ഈ പരിപാടി നടക്കുന്നത് എന്നുള്ളത് കൊണ്ട്
ഒന്നാന്തരം വർഗീയവാദി എന്തുകൊണ്ടാണ് LDF നയിക്കുന്ന സംസ്ഥാന സർക്കാർ ക്ഷണിക്കുന്നത്? CPM നയിക്കുന്ന LDF സർക്കാർ നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ പങ്കെടുക്കുന്ന പരിപാടിയിൽ അദ്ദേഹത്തെ കേരളത്തിലേക്ക് ക്ഷണിച്ച് സർവധർമ്മ സമഭാവനയുടെ മണ്ണിൽ നിങ്ങളതിന് വിരുദ്ധനാണെന്നും ഒന്നാം നമ്പർ വർഗീയവാദിയാണെന്നും ആക്ഷേപിക്കുന്ന ഒരാളെ ആ വേദിയിലേക്ക് ക്ഷണിക്കുന്നത് എന്തിനാണ്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അവിടെ അങ്ങ് മനസ്സിലാക്കേണ്ടത്, ഇത് CPIM സംഘടിപ്പിച്ച മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു സംഗമവേദിയോ സമ്മേളനമോ അല്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പരിപാടി പ്രഖ്യാപനമോ അതിന്റെ പ്രായോഗികമായ ഒത്തുചേരലോ ആയിരുന്നില്ല.
ഞാനത് മറന്നു.
ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്പോൺസർ ചെയ്ത് നടപ്പിലാക്കിയ പമ്പയുടെ മണൽപ്പരപ്പിലെ ഒരു സംഗമമായിരുന്നില്ല.
ഇതിന് മരുന്നില്ല.
ഇന്ത്യയിലെ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികളുടെ അഭിമാന കേന്ദ്രമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടത്തപ്പെട്ട ആഗോള അയ്യപ്പ സംഗമമാണ്.
എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
അതിലേക്കാണ് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ള പഴയ ABVP-കാരനല്ലേ രേവന്ത് റെഡ്ഡി, അയാളെ ക്ഷണിച്ചില്ല. നിങ്ങൾ എന്തുകൊണ്ട് ചോദിച്ചെങ്കിലല്ല, ഈ യോഗി ആദിത്യനാഥിന് ജയ് വിളിക്കുന്ന ആളല്ലേ കർണാടക ഭരിക്കുന്നത്, അവരെ നിങ്ങൾ എന്തിനു ക്ഷണിച്ചു എന്ന് ആങ്കർ എന്തുകൊണ്ട് ചോദിച്ചില്ല?
കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
അപ്പോ യോഗി ആദിത്യനാഥിനെയും
MK സ്റ്റാലിനെയും രേവന്ത് റെഡ്ഡിയെയും കർണാടക മുഖ്യമന്ത്രിയും ഒക്കെ നിങ്ങൾ ഒരേ നിലയ്ക്ക് തന്നെയാണോ രാഷ്ട്രീയമായി കാണുന്നത്? ദേവസ്വം ബോർഡ് എന്ന് എന്താണ് ദേവസ്വം എന്ന് പറയുന്നത് സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു സംവിധാനമാണ്. മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയാണ്, CPM-ന്റെ ഇടത് മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയാണ്. യോഗി ആദിത്യനാഥ് ആ വേദിയിൽ വന്നിരുന്നെങ്കിൽ മുഖ്യമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ട് സർവധർമ്മ സമഭാവനയെ പറ്റി സംസാരിക്കുമായിരുന്നോ യോഗി?
അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശബരിമലയിലേക്ക് എത്തിയ ഭക്തന്മാരുടെ ആഗോള സംഗമം എന്ന നിലയിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. അതിൽ വിശ്വാസധാരയിൽ രാഷ്ട്രീയ വിശ്വാസം പല രൂപത്തിൽ ഉയർത്തിപ്പിടിക്കുന്നവരുണ്ടാകാം.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
അവരിൽ ആര്? ഇതിൽ RSS ഉണ്ടോ? ഇതിൽ കോൺഗ്രസ് ഉണ്ടോ? പകൽ കോൺഗ്രസ് ആയും രാത്രി RSS ആയും പ്രവർത്തിക്കുന്ന മറ്റു ചില പ്രത്യേക അവതാരങ്ങളുണ്ടോ? ഇതൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല.
എന്തോ ചെവി ഇങ്ങോട്ട് തരൂ.
നിങ്ങൾ അയ്യപ്പ വിശ്വാസിയെങ്കിൽ ശബരിമലയിലൂടെ കേരളം ഉയർത്തിപ്പിടിക്കുന്ന മാനവികതയെ നിങ്ങൾ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് ക്ഷണം.
ഏത് വർഗീയവാദിക്കും ക്ഷണം, അങ്ങനെയാണോ എന്ന് പറഞ്ഞാൽ CPM രാഷ്ട്രീയമായി ഒന്നാം നമ്പർ വർഗീയവാദിയാണെങ്കിലും ഒന്നാം നമ്പർ മതവിരുദ്ധനാണെങ്കിലും ഒന്നാം നമ്പർ മനുഷ്യവിരുദ്ധനാണെന്നൊക്കെ നിങ്ങൾ ആക്ഷേപിക്കുന്നവർക്ക് അയ്യപ്പ സംഗമത്തിലേക്ക് സ്വാഗതം.
ഒരു കാര്യം ഞാൻ പറയട്ടെ. പറയൂ. നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല.
മന്ത്രി VN Vasavan അയച്ച കത്ത്, അല്ലാതെ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ അയച്ച കത്തല്ല.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
ഇവിടെ മാനകം രാഷ്ട്രീയ വിശ്വാസമല്ല, ഇവിടെ മാനകം ഉയർത്തിപ്പിടിക്കുന്ന മതവിശ്വാസവും അതിന് ശബരിമലയോടും കേരളത്തോടും അതിലുപരി TDPയോടും ഒക്കെയുള്ള സമീപനമാണ്.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ട?
ഒരുപാട് വർഷം മുമ്പൊന്നുമല്ല, മാൻഹോളിൽ കുടുങ്ങിപ്പോയ മനുഷ്യരെ രക്ഷിക്കാൻ ജാതിയോ മതമോ നോക്കാതെ ഇറങ്ങിപ്പോയൊരു മനുഷ്യൻ ആ മാൻഹോളിൽ കുടുങ്ങി മരിച്ചുപോയി. അന്ന് പച്ച പരമമായ വർഗീയത പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനെ പിണറായി വിജയൻ വിളിച്ചത് എന്താണ്? വിഷം തുപ്പുന്ന കേരള തൊഗാഡി എന്നുള്ളതാണ്. ഒരുപാട് വർഷം മുമ്പൊന്നും.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എനിക്കത് ഓർമ്മയില്ല.
അതിനുശേഷം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വെള്ളാപ്പള്ളിയുടെ എല്ലാ പ്രശ്നങ്ങളും, ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒന്നോ രണ്ടോ പ്രശ്നങ്ങളിലല്ല, അദ്ദേഹം പച്ച വർഗീയത, മുസ്ലിം വിരുദ്ധതയും ക്രൈസ്തവ വിരുദ്ധതയും പറയണം എന്ന് തീരുമാനിച്ചുറപ്പിച്ചു വന്ന എല്ലാ വേദികളിലും വന്ന് ഈ വർഗീയത ഇങ്ങനെ വിളമ്പുന്ന ഒരു മനുഷ്യനെ
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാണ്.
കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാണ്.
പോട്ടെ, ഇനി അത് പ്രശ്നമില്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ വിജിലൻസ് അന്വേഷിക്കുന്ന തട്ടിപ്പ് കേസിലെ പ്രതിയെ മുഖ്യമന്ത്രി സ്വന്തം വാഹനത്തിൽ കൊണ്ടുവരികയാണ്.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
SNDP യോഗം ജനറൽ സെക്രട്ടറി കേരള മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ വന്നതും അദ്ദേഹം ഈ സംഗമത്തിന്റെ ഭാഗമായതുമൊക്കെ അസാധാരണമായ ഒരു പ്രശ്നമായിട്ട് ചില ആളുകൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ഉന്നയിച്ച വർഗീയ സ്വഭാവമുള്ള ഒരു പ്രസ്താവനയും ഒരരക്കിഴിഞ്ചിന് ഞങ്ങളാരും അംഗീകരിക്കുകയോ അതിനോട് ആഭിമുഖ്യം പുലർത്തുകയോ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല,
ഞങ്ങളെ ഇവർ മണ്ടന്മാരാക്കരുത്. ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചാൽ കഴിയുന്നത്.
അത്തരം പ്രസ്താവനകൾ പുറപ്പെടുവിച്ച ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതൃത്വം അതിനെ അന്തസ്സുള്ള ഭാഷയിൽ അതിനെ തള്ളിക്കളയാൻ ആർജവത്തോടു കൂടി മുമ്പോട്ടേക്ക് വരികയും ചെയ്തിട്ടുണ്ട്.
എന്റെ മനോഹര, നിന്നെ ഞാൻ കൊല്ലം കുറെ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്.
കേട്ടെ, ഞാൻ അങ്ങയുടെ ചോദ്യത്തിലേക്ക് തന്നെ വരികയും ചെയ്യാം. അതിന് തൊട്ടു മുമ്പ് ബഹുമാനീയനായ കോൺഗ്രസ് പ്രതിനിധി, ഇപ്പൊ സംഘപരിവാർ ആഭിമുഖ്യമുള്ള നേതാവിന്റെ ജൽപ്പനകൾക്കൊന്നും ഞാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു യുക്തിസഹമായി ചിന്തിക്കുന്ന ഒരു മലയാളിയുടെയും കാൽച്ചുവട്ടിലെ പുല്ലിന്റെ പോലും വില ആ അദ്ദേഹത്തിന്റെ വർത്തമാനങ്ങൾക്കുണ്ടെന്ന് ഞാൻ കരുതുന്നുമില്ല. ഇരിക്കട്ടെ.
എന്താ അമ്മായി ഇത്
ഇവിടെ ഇങ്ങനെ?
ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധി എന്താണ് പറഞ്ഞത്? വർഗീയതയുടെ കാളിമയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞപ്പോ അദ്ദേഹത്തിന് പൊള്ളി. അദ്ദേഹം പിന്നെയും പിന്നെയും UP മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കത്ത് വായിച്ചത്. ഞാൻ അദ്ദേഹത്തോട് തിരികെ ചോദിച്ചു, നിങ്ങളുടെ എത്ര എത്ര അനുഭവങ്ങൾ മുമ്പിലുണ്ട്.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
കേരളത്തോട് ഓരം പങ്കിടുന്ന വിശ്വാസ കേന്ദ്രമായി ശബരിമലയെ കണ്ട അങ്ങോട്ടേക്ക് വരുന്ന വിശ്വാസികളുള്ള മറ്റ് ഭൂരിപക്ഷം സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരെ ഈ പരിപാടിയുടെ ഭാഗമായി ക്ഷണിച്ചു. അവർ മുഖ്യമന്ത്രി എന്ന നിലയിലാണ് ക്ഷണിക്കുന്നത്, അവരുടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
ഞാൻ പറഞ്ഞു, തെലങ്കാനയും കർണാടകയും ആന്ധ്രയും തമിഴ്നാടും ഒക്കെ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരെ ക്ഷണിച്ചല്ലോ. ഇപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹം ഇതിനേക്കാൾ വലിയ വർഗീയവാദിയല്ലേ?
പൊന്നു മോനെ, ഈ മുത്തശ്ശിയുടെ മുഖത്തൊന്ന് നോക്കടാ.
എന്ത്
അദ്ദേഹത്തെ അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും പരിപാടിക്ക് നമുക്ക് ക്ഷണിക്കാൻ വേണ്ടി കഴിയുമോ? 24 ന്യൂസ് ഉൾപ്പെടെയുള്ള മതനിരപേക്ഷത പരിമിതികളോട് ഉയർത്തിപ്പിടിക്കുന്ന ചാനലുകൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അഭിസംബോധന പ്രഭാഷണങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്യാറുണ്ട്.
വല്ല ഊളംപാറയിലോ കുതിരവട്ടത്തോ കൊണ്ടിടാതെ ഇങ്ങോട്ടെന്തിനാ കിട്ടിയെടുത്തേ?
പ്രധാനമന്ത്രി വർഗീയവാദിയാ, അതുകൊണ്ട് 24 ന്യൂസ് സംപ്രേഷണം ചെയ്യില്ല. അങ്ങനെ ഒരു നിലപാട് നിങ്ങൾക്കുണ്ടോ?
jaick c thomas, പാർലമെന്റിൽ ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ കൂടെ പോയി ഭക്ഷണം കഴിച്ച NK Premachandran നിങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തൊക്കെ പറഞ്ഞു?
കോൺഗ്രസിന്റെ ഏതെങ്കിലും അത്തരം ആളുകൾക്ക് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയുമോ? അതുകൊണ്ട്
മോശമായി പോയിട്ടോ, ഭയങ്കര മോശമായി പോയി.
ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ, ആ രാജ്യത്തിന്റെ MP ഒന്ന് ഭക്ഷണം കഴിച്ചു.
ഒരിക്കലുമല്ല.
ആ തെരഞ്ഞെടുപ്പ് സമയത്ത് ആ NK Premachandran നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു?
അതൊരു ശരിയായ പണിയല്ല.
അത് തിരുത്തുന്നു അല്ലേ? ഷിബു ബേബി ജോൺ അന്ന് മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ ഗുജറാത്തിൽ പോയി കണ്ടു, അതിൽ പിഴവില്ലല്ലോ.
ശരി, ഓ തീർച്ചയായിട്ടും ഞാൻ അതിലേക്ക് വരാം.
അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്നില്ലേ?
നീയൊക്കെ എന്താണടാ?
അല്ല, ഞാൻ പറഞ്ഞത് മാറിയ രാഷ്ട്രീയം, മാറുന്ന അവബോധം നല്ലതാണ്.
തീർച്ചയായിട്ടും.
അങ്ങയുടെ നല്ലതിന്റെ സർട്ടിഫിക്കറ്റ് തൽക്കാലം അങ്ങയുടെ ജൽപ്പനം കേൾക്കാൻ ആരെങ്കിലും മാധ്യമ സ്ഥാപനത്തിൽ ജോലി എടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുത്താൽ മതി. ആ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. CPIM പ്രവർത്തകർക്ക് അങ്ങയുടെ സർട്ടിഫിക്കറ്റ് വേണ്ടതാണ്.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
ഇന്ത്യൻ പാർലമെന്റിൽ മറ്റെല്ലാ മെമ്പർമാർക്കും ഇല്ലാത്ത പ്രത്യേകതരം ക്ഷണം, ഒരു പ്രത്യേകതരം സ്നേഹം, തെരഞ്ഞെടുക്കപ്പെട്ട 8ഓ 10ഓ പേരിൽ മാത്രമായിട്ട് കേരളത്തിലെ ഒരു UDF MP ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ അതിൽ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്.
തോൽവി, വീണ്ടും തോൽവി.
അല്ല, അപ്പൊ അവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിവാദം ബാധകമല്ലേ? അത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയല്ലേ? ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചാണ്, അല്ലാതെ സർവ്വധർമ്മ സമഭാവനയുടെ മണ്ണിൽ സംസാരിക്കാൻ പോയി വിളിച്ചാലല്ലോ, ഭക്ഷണം കഴിക്കാൻ വിളിച്ചല്ലേ, പോയി ഭക്ഷണം കഴിച്ചാലോ.
അത് കറക്റ്റാണ്.
അവിടെ പ്രശ്നമാണ്. നിങ്ങൾക്ക് കൊടും വർഗീയവാദം നിങ്ങൾ വിളിക്കുന്ന യോഗിയെ ഈ വേദിയിലേക്ക് വിളിക്കാം, എന്നിട്ട് അയാൾ മുഖ്യമന്ത്രിയായിട്ട് വിളിച്ചത് പറയാം.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.